അത് ഞാൻ ഇടയ്ക്ക് വെച്ച് BJPയിലൊന്ന് കാല് പൊക്കിയല്ലോ. കാല് പൊക്കിയോന്ന് വിചാരിച്ച് കാല് വെച്ചതൊന്നുമില്ല. അവർ വെക്കാൻ അവർ സമ്മതിച്ചത്, നേതാക്കന്മാരാരും സമ്മതിക്കത്തില്ല. ഞങ്ങളെപ്പോലുള്ള സെലിബ്രിറ്റീസുകൾ, ഞങ്ങളെപ്പോലുള്ള കുറച്ച് വിവരവും അറിവുള്ള ആൾക്കാരൊന്നും ഈ പാർട്ടിയിൽ വന്ന് രക്ഷപ്പെടാനൊന്നും അവർ സമ്മതിക്കില്ല. കാര്യം അവർക്ക് കുറച്ച് നേതൃത്വമുണ്ട്, അവർക്ക് കുറച്ച് സ്പേസസുണ്ട്. ആ സ്പേസസ് നഷ്ടപ്പെടുമെന്നുള്ള ഒരു ഭയം കൊണ്ടായിരിക്കും ഞങ്ങളെപ്പോലുള്ള ഒരുപാട് പേര് ഇപ്പോൾ വന്നിട്ട് പോയില്ലേ. രാജസ്ഥാനെ പോലുള്ള ആളുകൾ, MA കൃഷ്ണകുമാർ മാറി, പിന്നെ അങ്ങനെയുള്ള ആളുകൾ, രഘു പിന്നെ ഒരു വേറെ വേഷം കിട്ടിപ്പോയതാണ്.
രാജസേനൻ വരുന്നു, ഭീമൻ Raghu പിന്മാറുന്നു, കൃഷ്ണകുമാർ എതിർപ്പുകൾ
അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ദേവൻ വന്നു, ദേവനെ ഒരിടത്ത് കയറി ഒതുക്കിയിട്ടുണ്ട്. സുരേഷ് ഗോപി രക്ഷപ്പെട്ട എന്താണെന്നൊരു ചോദ്യമാണ്. സുരേഷ് ഗോപി കേന്ദ്രത്തെ പിടിയുള്ളതല്ല. സുരേഷ് ഗോപി ഞാനും BJPയിൽ ഒരു ഒറ്റ ദിവസം വന്നതാണ്, ഒരുമിച്ചാണ് ഒരു ദിവസമാണ് കയറിയത്.
ഒരുമിച്ച് കയറിയതാണ്.
അത്
പിന്നീട് താങ്കൾ പിന്നെ പ്രവർത്തനത്തിന് പിന്നീട് പോകാൻ തയ്യാറായിട്ടില്ല.
ഞാനങ്ങോട്ട് ഇടിച്ചു കയറാൻ എനിക്ക് അസുഖങ്ങൾ രോഗബാധിതനായിരുന്നു. ഇടിച്ചു കയറാൻ ഞാൻ ആഗ്രഹിച്ചതുമില്ല. എനിക്ക് പാർലമെൻ്ററി മോഹമില്ല, പാർട്ടി സ്ഥാനമില്ല. എനിക്ക് കുണ്ടറ നിയോജകമണ്ഡലത്തിൽ മത്സരിക്കാൻ എന്നോട് പറഞ്ഞിട്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു. അതൊരു അത്ഭുതമാണ്. ഒരു MLA സ്ഥാനം വെച്ച് നിർത്തിയിട്ട്, MLA സ്ഥാനം എന്ന് പറഞ്ഞാൽ പിരിവുണ്ടാക്കലാണല്ലോ, ഈ പണം ഉണ്ടാക്കലാണല്ലോ MLA മത്സരത്തിന്. എന്നോട് പറഞ്ഞിട്ടുണ്ട്, BJPക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് നിന്ന് തന്നാൽ മതി, കാശ് അവരുണ്ടാക്കിയാൽ എനിക്ക് തരാമെന്ന് പറഞ്ഞു. എനിക്കത് വേണ്ടാന്ന് വെച്ചു.
ഇങ്ങനെ പണം ഓഫർ ചെയ്തിട്ടുണ്ടോ?
ഓഫർ ചെയ്തിട്ടുണ്ട്. ഓഫർ ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങനെ ആധികാരികമായിട്ട് വേണ്ടപ്പെട്ടവരില്ലെങ്കിലും ഓഫറിങ് ഉണ്ട്.
പക്ഷെ താങ്കൾ അതിന് തയ്യാറായില്ല നിൽക്കാൻ.
ഇല്ല, എനിക്ക് ആ കാശ് വേണ്ട.
എന്തുകൊണ്ടാണ് ഇങ്ങനെ സെലിബ്രിറ്റികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ BJP കൂടുതലും സിനിമാ താരങ്ങളെയൊക്കെ മുൻനിരയിൽ നിർത്തി അവര് നേട്ടം കൊയ്യുന്നു, വോട്ട് കൊയ്യുന്നു. ഇവിടെ താരങ്ങൾ പിന്നോട്ട് പോകുന്ന ഈ ഒരു പ്രശ്നം കൊണ്ടാണോ?
നല്ലൊരു ചോദ്യം. കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പൊ നിലവിലുള്ള നേതൃത്വ നിരയിൽ നിൽക്കുന്ന നേതൃത്വ നിരയിലുള്ള ആളുകൾ, സുരേന്ദ്രൻ ഉൾപ്പെടെ, ഉള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നു, സുരേന്ദ്രൻ ഉൾപ്പെടെ കേരളത്തിലെ ബുദ്ധിജീവികളായ BJPക്കാരെ നയിക്കാനുള്ള പാകമായിട്ടില്ല, പക്വത കിട്ടിയിട്ടില്ല. അത് ഒരു ടാറ്റിക്സ് വേണം. ആ ടാറ്റിക്സ് അദ്ദേഹത്തിനുണ്ട്. അതിനേക്കാൾ സീനിയറായ വിവരമുള്ള അറിവുള്ള ഒരുപാട് പേരുണ്ട്. അവർ വരെ നിന്നിട്ട് വരെ ഫലിക്കാത്തിടത്താണ് ഇത് ഇദ്ദേഹത്തെ കൊണ്ടു നിർത്തിയത്. അതുകൊണ്ട് അതിൻ്റെ പരാജയം കൊണ്ട് പിന്നെ ഞങ്ങളെപ്പോലുള്ള ആളുകളെ വരേണ്ടിടത്ത് വരുത്തി നിർത്തേണ്ടിടത്ത് നിർത്താൻ അവർ കഴിഞ്ഞിട്ടുമില്ല. പിന്നെ അവർക്ക് പാർലമെന്ററി മോഹമായി പോയി കൂടുതൽ, പാർട്ടി വളർത്തലല്ല. ഇപ്പൊ സുരേന്ദ്രന്റെ കാര്യം കഴിഞ്ഞ മത്സരം രണ്ടിടത്ത് പോയി മത്സരിക്കേണ്ട കാര്യമൊന്നുമില്ല.
തീർച്ചയായും
അതൊക്കെ വളരെ മോശമായ പ്രവണതയായിപ്പോയി. ഒരിടത്ത് കേന്ദ്രീകരിച്ച് തീർച്ചയായിട്ടും ഒരു MLA കിട്ടുമായിരുന്നു. അങ്ങനെ കുറേ അപാകതകൾ പറ്റിയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. കേന്ദ്രം എന്തുകൊണ്ട് കേന്ദ്രം നരേന്ദ്രമോദി എന്ന് പറയുന്നൊരു മഹാമനുഷ്യനുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആകർഷ വലയത്തിൽപ്പെട്ട ഒരാളാണ് ഇന്നും അന്നും ഇന്നും. അങ്ങനെയാണ് ഞാൻ BJPയിലേക്ക് പോകുന്നത്.
താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു വലിയ മോഡി ഭക്തനാണ്, അല്ലെങ്കിൽ ഫാനാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെയും അംഗീകരിക്കുന്നത്. ഈ രണ്ടുപേരും വൈരുദ്ധ്യമായ രണ്ട് രാഷ്ട്രീയമാണ്. അപ്പൊ എങ്ങനെ ഈ രണ്ടുപേരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയും?
അത് കേരള മുഖ്യനെ ഞാൻ അംഗീകരിക്കുന്നു പറയുന്നത്, കേരളത്തിലെ രാഷ്ട്രീയത്തിൻ്റെ ഒരു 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 തലമുണ്ട്. കാര്യം ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ചിന്തിക്കുകയും ചിന്താശീലരായ ആളുകളാണ്, അറിവുള്ള ആളുകളാണ്, വിവരമുള്ള ആളുകളാണ്, ഏത് കാര്യങ്ങളും ശരിക്കും പഠിക്കുന്ന ആളുകളാണ്. അങ്ങനെ പഠിക്കുന്ന ആളുകളെ നിയന്ത്രിച്ചു കൊണ്ടുപോകണമെങ്കിൽ ഒരു വലിയ എന്താ പഠിപ്പില്ലാത്ത ആളുമാണ്. അതിന് ഓപ്പോസിറ്റ് ഇതാണ് കാര്യം. അത് മറ്റൊരായുധമാണ് അവർ ഉപയോഗിക്കുന്നത്. ഭയങ്കരമായ ഒരു ആയുധമുണ്ട് അവരുടെ കയ്യിൽ. ഒതുക്കുക, വെട്ടി നുറുക്കുക, ശത്രുവിനെ നിശബ്ദനാകുന്ന ഒരു ആയുധം അവരുടെ കയ്യിലുണ്ട്. ആ ആയുധം പിണറായി വിജയനുണ്ട്. അതുകൊണ്ടാണല്ലോ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു എതിർ ശബ്ദം ഉണ്ടാകാത്തത്. മാർക്സിസ്റ്റ് പാർട്ടി എതിർ ശബ്ദം ഉണ്ടാകാത്തത് അദ്ദേഹത്തിന്റെ ആ വജ്രായുധമാണ്.
അതിനെ നമ്മൾ മറ്റൊരർത്ഥത്തിൽ ഏകാധിപത്യം എന്ന് പറഞ്ഞാൽ
ഏകാധിപത്യം തന്നെയാണ്. ഏകാധിപത്യമാണ് കേരള രാഷ്ട്രീയത്തിൽ അത്യാവശ്യം. കേന്ദ്രത്തിൽ ഏകാധിപത്യമല്ലേ ഉണ്ട്, സർവാധിപത്യമാണ്. സർവരെയും നിയന്ത്രിച്ചിരുന്നുകൊണ്ട് എന്തൊരു അത്ഭുതമാണ് ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു ചെറിയ രാജ്യത്തെ ലോകരാഷ്ട്രീയത്തിനിടയിൽ ചർച്ചയാകാനും അതിന്റെ സാമ്പത്തികമായ പുരോഗതിയിലേക്ക് അതിനെ വളർത്തിക്കൊണ്ടുവരാനും സാമ്പത്തികമായ തലങ്ങളിലേക്ക് വളരെ താമസിയാതെ നമ്മൾ ഒന്നേ ശക്തിയാകുമെന്നുള്ള ഒരു ഇച്ഛാശക്തിയോടുകൂടി പ്രതീക്ഷയോടുകൂടി നമ്മുടെ ഭരണം കൊണ്ടുപോകുന്നു. അത് അദ്ദേഹത്തിനല്ല ആരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ.
തീർച്ചയായിട്ടും.
നമ്മുടെ വേർതിരിച്ച് കഴിഞ്ഞ ഒരു ഭരണക്കാർ ഇന്ത്യ ജവഹർലാൽ നെഹ്റുവിന്റെ കാലം കൊണ്ട് എടുക്കുക, ഇന്ദിരാഗാന്ധിയുടെ കാലം കൊണ്ട് എടുക്കുക, അധികാരവും അടിച്ചൊതുക്കലുമായിരുന്നു. ഇന്നതല്ല. ഇന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ സനാതന മൂല്യങ്ങൾക്ക് അധിഷ്ഠിതമായ ഒരു ഹിന്ദുമത സാമ്രാജ്യം ഉണ്ടാക്കി ഒരു വൻ രാഷ്ട്രമാക്കി ഇന്ത്യയെ വളർത്തണമെന്നുള്ള വല്ലാത്ത ഒരു ചിന്താഗതിയാണ് അദ്ദേഹത്തിനുള്ളത്.
പക്ഷെ അപ്പോഴും
അത് പലരും മനസ്സിലാക്കുന്നില്ല, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ മനസ്സിലാക്കുന്നില്ല.
തീർച്ചയായിട്ടും അപ്പോഴുള്ളൊരു പ്രശ്നം, ഇതൊരു ജനാധിപത്യ ഭരണഘടന, മതേതരം നമ്മുടെ ഭരണഘടന എഴുതി വെച്ചത് ഈ സെക്യുലർ സ്റ്റേറ്റ് ആണെന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഈ രാമക്ഷേത്രം, അയോധ്യ പോലെയുള്ള രാമക്ഷേത്രങ്ങൾ ചർച്ച വരുമ്പോൾ താങ്കളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും?
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. രാമക്ഷേത്രം എന്ന് പറയുന്നത് നമ്മൾ ഹിന്ദു മതവിശ്വാസം എന്ന് ഞാൻ ഈ ജാതിയെക്കുറിച്ചല്ല പറഞ്ഞത്. ഹിന്ദു മതം എന്ന് പറയുന്നത് അതൊരു രാഷ്ട്രീയമല്ല. ഹിന്ദു മതത്തിനൊരു സ്ഥാപകക്കാരനില്ല, ഹിന്ദു മതത്തിനൊരു അടിസ്ഥാന ഗ്രന്ഥമില്ല. അനേകം ഗ്രന്ഥങ്ങളുടെ, അനേകം തപോധനന്മാരുടെ, ഋഷിവശ്യന്മാരുടെ, തപസ്വിനികളുടെയൊക്കെ അനേക കാലത്തെ റിസർച്ച് കൊണ്ട് സ്വരൂപിച്ചെടുത്ത് വിന്യസിപ്പിച്ചെടുത്ത അതിൽ നിന്ന് മെരുക്കിയെടുത്ത ആശയങ്ങളാണ് ഈ സനാതന മൂല്യങ്ങൾ. സനാതന മൂല്യം ലോകത്തെ ആകെ ഒന്നായിട്ട് കാണുക. അതൊക്കെ എത്ര ലോകാ സമസ്ത സുഖിനോ ഭവന്തു. വേറെ എവിടെ പറയുന്നു? ആര് പറഞ്ഞിട്ടുണ്ട്? ലോകാ സർവേഷാ സ്വസ്തിർ ഭവന്തു എന്ന് ആര് പറയുന്നു? സർവേകാർ ശാന്തിർ ഭവന്തു ആര് പറഞ്ഞു? സർവേഷാൽ മംഗളം ഭവന്തു വേറെ ആരെങ്കിലും പറയുന്നുണ്ടോ? എല്ലാത്തിനെയും ഒന്നായി കാണാൻ മാതാപിതാ ഗുരു ദൈവം ഇത് ആര് പറഞ്ഞിട്ടുണ്ട്?
പക്ഷേ ഈ സൗത്ത് ഇന്ത്യയിലേക്ക് BJP എത്തുമ്പോൾ കേരളം പോലെയുള്ള അല്ലെങ്കിൽ തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് BJP അടുപ്പിക്കുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും?
BJP അടുക്കും. BJP വളരെ വളരെ കാലതാമസിയാതെ അടുക്കും. അടുത്ത വർഷം അടുത്ത ഭരണവും ഇടതുപക്ഷം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഇടതുപക്ഷം വരും, ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇടതുപക്ഷം തന്നെ വരും. ഈ ഇല്ലായ്മയുടെ ഇടയിലും ഈ ദാരിദ്ര്യത്തിനിടയിലും ജനങ്ങൾ അവരെ പരിപോഷിക്കും. ഉള്ളതും കൂടെ ഇലക്ഷൻ സമയത്ത് വാരി വാരി കൊടുക്കും. അവസാനം അവർ വരുമ്പോൾ അവരുടെ കയ്യിലൊന്നുമില്ലാതാകും. അവർ തന്നെ സ്വയം ഗുഡ് ബൈ പറഞ്ഞിറങ്ങിപ്പോകും. അതോടുകൂടി
അങ്ങനെയാണെങ്കിൽ ഒരു രണ്ടാം നിരയിലേക്ക് കോൺഗ്രസിനെ മറികടന്ന് BJP എത്തുന്നതാണോ പ്രതീക്ഷ?
എന്തുകൊണ്ടാണ് എൻ്റെ അത് നേതൃസ്ഥാനം കേന്ദ്ര നേതൃത്വം വിചാരിക്കണം, ഇപ്പോഴത്തെ ഭരണത്തിലിരിക്കുന്ന നേതൃത്വം വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മാറ്റം വരാൻ സാധിക്കും.
ഈ സുരേഷ് ഗോപി എന്ന നടനെ ഉപയോഗിക്കാൻ BJPക്ക് കഴിയുന്നോ, അല്ലെങ്കിൽ തൃശ്ശൂർ മണ്ഡലം കൃത്യമായിട്ട് പിടിച്ചെടുക്കാൻ സുരേഷ് ഗോപിയെ കൊണ്ട് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
കഴിയുമെന്ന് ആഞ്ഞു പിടിച്ചാൽ മലയും പോരും എന്നൊരു ചൊല്ലുണ്ട്. ഞാൻ പോകുന്നുണ്ട്. സുരേഷ് ഗോപി എന്നെ നേരിട്ട് വിളിക്കുകയാണ്, തുളസി ചേട്ടാ എനിക്ക് വേണ്ടി ഒന്ന് പ്രവർത്തിക്കണം എന്ന് എന്നെ വിളിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പോയി ഓരോ കുടുംബ സദസ്സുകളിലും ഞാൻ പോയി പ്രസംഗിക്കും. അവിടെ പ്രസംഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അളിഞ്ഞ രാഷ്ട്രീയമല്ല പറയുന്നത്.
തയ്യാറാണോ?
സുരേഷ് ഗോപി എന്തുകൊണ്ട് ജയിക്കണം, ജയിച്ചാൽ എന്താകും? അങ്ങനെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി കേന്ദ്രത്തിൽ BJP വരുത്തുള്ളൂ, അതിന് സംശയമൊന്നുമില്ലല്ലോ. അങ്ങനെ സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി ഒരു മന്ത്രിയാകും. അങ്ങനെ മന്ത്രിയായാൽ, മന്ത്രി ഇല്ലാതെ തന്നെ നമ്മുടെ രാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ, മന്ത്രിയായാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഒന്ന് രണ്ട് മന്ത്രിസ്ഥാനങ്ങൾ നമുക്ക് വേണം. അപ്പോൾ ഇതങ്ങ് മാറും. ആ പ്രതീക്ഷയിലാണ് ഞാൻ, ആ ഒരു കണക്കുകൂട്ടലാണ് ഞാൻ. അതുകൊണ്ട് സുരേഷ് ഗോപി ജയിക്കണം, ജയിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
പക്ഷെ അപ്പോഴും ഇടതുപക്ഷമടക്കമുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു മതേതര സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന പാർട്ടികൾ പറയുന്നത് അത്തരം സംവിധാനങ്ങളിൽ അല്ലെങ്കിൽ ഒരു അജണ്ടയാണ് സുരേഷ് ഗോപി നിർത്തുന്നത്, സാഹചര്യം അജണ്ടയാണ്, ചാരിറ്റി അജണ്ടയാണ്. അത്തരം അജണ്ട സിദ്ധാന്തവുമായിട്ട് സുരേഷ് ഗോപി ഇങ്ങനെയുള്ള തൃശ്ശൂരിൽ നിൽക്കുമ്പോൾ അവിടെ വിജയസാധ്യത ഉറപ്പിക്കാമോ?
വിജയസാധ്യത എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിനകത്തിരിക്കുകയാണ്. അവിടെ പ്രതാപൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഇരിക്കുന്നത്. പ്രതാപൻ ഇപ്പം കൂടി ജയിച്ചിട്ട് എന്താ കാര്യം? ഇപ്പം പോയി അവിടെ പോയി കൂടിയിരിക്കാം. നല്ലവണ്ണം ഒരു ഇംഗ്ലീഷ് മനസ്സിലാക്കാനോ ഇംഗ്ലീഷ് പറയാനോ പോലും കഴിവില്ലാത്ത ഒരാളാണ് അദ്ദേഹം. അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ പാർലമെന്റിൽ പോയിരുന്നിട്ട് എന്താ കാര്യം? അവിടെ MK പ്രേമചന്ദ്രനെ പോലുള്ള ആളുകൾ ഞാൻ അംഗീകരിക്കാം. അതുകൊണ്ട് ആ സ്ഥാനാർത്ഥികൾ അദ്ദേഹത്തെ പോലെ ഒരു MP ഇന്ത്യയിൽ പോലും ഏറ്റവും നല്ല MP ആയിട്ട് MK പ്രേമചന്ദ്രനെ എടുത്താൽ അംഗീകരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങനെ കാലുകൊണ്ട് നമസ്കരിക്കാറുണ്ട് MK Premachandran. അതുപോലുള്ള ആളുകൾ വരണം. സുരേഷ് ഗോപി എന്ന് ആ തലത്തിലെത്തത്തിൽ പോലും ഒന്നുമില്ലേ പറയുന്ന മനസ്സിലാവുമല്ലോ, പ്രവർത്തിക്കാൻ പറ്റും, അത് അറിയപ്പെടുന്ന ഒരാളല്ലേ. അങ്ങനെയുള്ള ആളുകൾ വന്നേ പറ്റത്തുള്ളൂ. അല്ല പ്രതാപനെ ഇപ്പം കോൺഗ്രസ് ജയിപ്പിച്ചാലൊന്നും അവിടെ പോയി കുഞ്ഞുകൂടി ഇരിക്കാം, അല്ലാതെ വേറെ ഫലമൊന്നും കിട്ടാനില്ല, മന്ത്രിയാകാൻ പോകുന്നില്ല. പക്ഷേ സുരേഷ് ഗോപി വരേണ്ട ആവശ്യം. സുരേഷ് ഗോപി ജയിച്ചാൽ ജയിപ്പിച്ചാൽ മന്ത്രിയാകും. ഇന്ത്യക്കും അല്ല കേരളത്തിനും തൃശ്ശൂരിനൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ കിട്ടും എന്നുള്ള കണക്കൂട്ടില്ല.
തീർച്ചയായിട്ടും.
ഇപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ ഇപ്പം ഇനി ഈ രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് മറ്റൊരു കാര്യം സംസാരിച്ച പേഴ്സണലി ഉള്ള കുറച്ച് കാര്യമാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ താങ്കൾ ശശി തരൂരിനെ പിന്തുണയ്ക്കുന്ന ഒരാളാണ്. ഇവിടെ കേന്ദ്രത്തിൽ നിർമ്മല സീതാരാമനോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനോ അടക്കമായിരിക്കാം ലോക്സഭയിലേക്ക് ഇവിടെ പരിഗണിക്കപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ BJPക്ക് ഇവിടെ ഒരു വിജയ സാധ്യത കണക്കാക്കാൻ കഴിയുമോ? ഒ രാജഗോപാൽ പോലും പറയുന്നത് ശശി തരൂർ യോഗ്യനായിട്ടുള്ള ഒരു MP ആണ്. അതൊരു BJP ഉയർന്ന നേതാവ് പരാമർശിക്കുന്നു. താങ്കളുടെ അഭിപ്രായം അതിലെന്താണ്?
അത് എന്തുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നറിയോ? അത് പറയാൻ കാരണം ഈ BJP ഒരു പാർട്ടി തലത്തിൽ എന്നുള്ള രീതിയിൽ കൂടെ ഇപ്പം ശശി തരൂരിന് കോൺഗ്രസിൻ്റെ ഒരു നല്ല MP ആണ്. ഇപ്പോഴത്തെ നിലവിലുള്ള ശശി തരൂരിന് വേണ്ടി ഞാൻ കൂടുതൽ വാദിച്ച ആളാണ്. കാര്യം അദ്ദേഹത്തെ പോലുള്ള ഒരു കാര്യവിവരമുള്ള ഒരു MP ഒരു കോൺഗ്രസ്സുകാരൻ ഇന്ത്യയിൽ ഇന്നില്ല. അദ്ദേഹത്തിന് പോലും എതിർപ്പാണല്ലോ. അതാണ് രാഷ്ട്രീയം. അപ്പം ശശി തരൂർ ജയിച്ചുകൊണ്ട് ഒന്നും സംഭവിക്കുകയില്ല, തോറ്റത് കൊണ്ടൊന്നും സംഭവിക്കുകയില്ല. പക്ഷെ ഇവിടെ ഒരു BJPക്കാരൻ ജയിച്ചാൽ, ആരായാലും what whoever may be ജയിച്ചാൽ നമുക്കിവിടെ ഒരു മന്ത്രിയാണ് കിട്ടുന്നത്.